Diya അങ്ങടൊക്കെ Diya.
എവിടെ വെള്ളം കുടിക്കുന്ന? സൗണ്ട് സൗണ്ട് നോക്കൂ. പാമ്പ വെള്ളം കുടിക്കണ്ട. ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഉപ്പ് സോഡ തണുത്തത് കുടിക്കൂല, തണുക്കാത്ത കുടിക്കും.
കൂടുതലൊക്കെ എടുക്കും.
ഹായ്, അടിപൊളി. ഹായ്, കൊതിയോടല്ലേ നിങ്ങളോട് കൂടിയാണ്. ഒന്ന് മാറാ, എന്റെ തല ഒന്ന് കാട്ടാ ഗൈസ്. ഇത് കൊണ്ട് എന്റെ തലയമ്മ വെച്ച് വെച്ചേക്കാം. ഭയങ്കര സ്നേഹം. ശരിയാ, നീ കേട്ടത് ശരിയാ, കാട്ടളക്കി വരുന്ന കൊമ്പനെ കളച്ചത് ശരിയാ, നീ കേട്ടത് അടിപൊളി.
എങ്ങനെ ഉപ്പ് സോഡ എങ്ങനെ?
ഒരെണ്ണം കൂടി വേണ്ടേ?
ഒരെണ്ണം ഒരെണ്ണം കുടിച്ചില്ലേ?
ഒരെണ്ണത്തെ പകുതി, ഒന്നും കൂടി.
തൊണ്ടവേദനല്ലേ?
അയ്യോ, നീ തണുപ്പിട്ടില്ല.
നോ നോ.
തണുപ്പിട്ടില്ല.
ഇതിന് കുടിക്കാൻ ഇത് ഇത്ര ഇല്ലേ?
കുറച്ചല്ലേ ഉള്ളൂ. ഒരു സിപ്പിയാ കുടിച്ചാൽ പക്ഷെ തീരും.
ഒരു സിപ്പാണത്.
അല്ല, ഞാൻ വീഡിയോ വായെടുക്കാണ്ട് കുടിച്ചാ, വായെടുക്കാണ്ട് കുടിച്ചാ.
അതിന്റെ അടിയിൽ ഉപ്പുണ്ടാവും.
ദിയ, ഇത് നോക്കി.
ഉപ്പില്ല.
ടേസ്റ്റ് ഇല്ലേ?
ഉപ്പില്ലേന്നു ഇതിന്റെ ഉള്ളിലടി.
ടേസ്റ്റ് ഉണ്ടായോ?
അടിപൊളി.
കഴുതച്ചക്ക.
പൈനാപ്പിൾ വാങ്ങിച്ചു കൊടുക്കാത്ത കാരണം ആദിക്ക്
ഇഷ്ടപ്പെടുന്നില്ല. എനിക്കിഷ്ടമുള്ളത് നെല്ലിക്ക, നെല്ലിക്ക അല്ലെങ്കിൽ മാങ്ങ. എനിക്ക് മധുരവും ഉപ്പും അധികം ഇതല്ല. നെല്ലിക്ക നല്ല പുള്ളി പോലെയല്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടം.
ആണോ?
ഹൈക്ക് എന്താന്ന് വെച്ചേ? ഹൈക്ക് എന്താന്ന് വെച്ചേ?
ഇറിറ്റേറ്റ് ആയിട്ട് വന്നിരിക്കുന്നത് വീട്ടിൽ നിന്ന് വിളിച്ചത്.
ഹൈക്ക് എന്താന്ന് വെച്ചേ?
ഹയാപ്പിക്ക് എന്തിട്ടാ ഇഷ്ടം?
എന്തായാലും ഇഷ്ടം.
എന്നാ ഒരു ഗ്ലാസ് ഇരിക്കട്ടെ.
സെറ്റ്.
പൈനാപ്പിൾ തന്നെ.
അല്ല, പൈനാപ്പിൾ അടിയിൽ.
പൈനാപ്പിളിന്റെ അടിയിൽ നെല്ലിക്ക.
അത്.
തേൻ നെല്ലിക്ക, തേൻ. അത് തിന്നാ തേനുണ്ടാവും.
കഴിക്കണ്ട.
നിങ്ങളത് എങ്ങനെ ടേസ്റ്റ് ഇല്ല?
വേണ്ട വേണ്ട വേണ്ട.
എനിക്ക് മാങ്ങ വേണം.
എനിക്ക് വാ.
ഗൈസ്, എന്നെ നോക്കി.
നല്ല ചൂടായപ്പോഴും ഞങ്ങളെല്ലാവരും കൂടിയിട്ട് വണ്ടിയിൽ രണ്ടാമതും കയറിയിരുന്നു. സമയം 3:30. കടപ്പുറത്ത് നല്ല വെയിൽ. അതിന്റെ ഇടയിൽ ആദിയുടെ പണിയാണ് കേട്ടോ. ലിപ് ബാം വെച്ചിട്ടുണ്ടായിരുന്നു. അവൻ ചെയ്യുന്ന നോക്ക്, ആ ലിപ് ബാം കംപ്ലീറ്റ് കൈയോണ്ട്. ദിയാ, അയ്യടാ, എന്ത് ചെറിയ കുഞ്ഞാത്. അതെ, കാണില്ല ദിയാ. ആ ആ ഒടിഞ്ഞു പോകുപ്പത് വീണാ പിടിക്കാൻ. ആ. ആ, റെഡി. ആ.
ഈ പച്ചവട്ടം ഞെക്കടാ.